T S S S മേരിഗിരി മേഖലാ വാർഷിക പൊതുയോഗം രയരോം പള്ളിയിൽ നടന്നു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
തലശ്ശേരി അതിരൂപതയിൽ ഏറ്റവും വലിയ സേവന വിഭാഗമായ തലശ്ശേരി സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ മേരിഗിരി മേഖലാ വാർഷിക പൊതുയോഗം രയരോം സെന്റ് സെബാസ്റ്റ്യൻസ് പള്ളിയിൽ നടന്നു. റവറന്റ് ഫാദർ ആന്റണി തെക്കേമുറിയിൽ അധ്യക്ഷത വഹിച്ചു. ടി എസ് എസ് എസിന്റെ തലശ്ശേരി അതിരൂപത ഡയറക്ടർ റവറന്റ് ഫാദർ ലിബിൻ വരമ്പകത്ത് ഉദ്ഘാടനം ചെയ്തു. വാർഷിക പൊതുയോഗത്തിൽ വച്ച് മേഖലയിലെ ഏറ്റവും മികച്ച യൂണിറ്റ് ഡയറക്ടറായി തിരഞ്ഞെടുത്ത രയരോം വികാരി റവറന്റ് ഫാദർ ആന്റണി തെക്കേമുറിയിലിനെ യോഗം ആദരിച്ചു.
കാഞ്ഞിരക്കൊല്ലി കുഞ്ഞിടവകയാണ്. ഈ കാർത്തികപുരം നമ്മുടെ തൊട്ടടുത്തല്ലേ? കാർത്തികപുരത്ത് നൂറ്റി ഇരുപത് മെമ്പർമാരേ ഉള്ളൂ. അവർക്കുമുണ്ട് ഏകദേശം അമ്പത് അമ്പത്തിരണ്ട് ലക്ഷം രൂപയുടെ ബിസിനസ് നടക്കുന്നുണ്ട്. അപ്പം ഇടവക വലുതാണോ ചെറുതാണോ എന്നുള്ളതല്ല, നമ്മുടെ മെമ്പർമാരുടെ പങ്കാളിത്തവും അവരുടെ ആ, സജീവതയുമാണ് നമ്മുടെ യൂണിറ്റിൻ്റെ ശക്തി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ ബോധ്യം എന്ന് പറയുന്നത് ഇതാണ്, നമ്മുടെ നമ്മുടെ ടി എസ് എസിൻ്റെ ശക്തി എന്ന് പറയുന്നത് അംഗബലമാണ്. ഏറ്റവും ആ, ജനകീയ അടിത്തറ ശക്തമായിരിക്കുമ്പോഴാണ് നമ്മുടെ ടി എസ് എസ് ശക്തമായിരിക്കുക എന്ന് പറയാൻ സാധിക്കും. അതുകൊണ്ട് കൂടുതൽ മെമ്പർമാരെ ചേർക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇടവകകൾ തോറും ഞായറാഴ്ചകളിൽ പോവുകയാണ്.
T S S S assistant director Reverend Father Lukose മാടശ്ശേരിയിൽ, മേഖലാ president Abraham K J, sister Shinmaria, programme manager Valsamma Tomy, Shajan Kunnappally, Saji Kannezhath, Roy Pathottanikkal, Jose Characheril, Sibi Nirappel തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.
കൂട്ടാ കൂട്ടായ്മയോടുകൂടി അവർ നാലുപേരും ഒന്നിച്ച് അഡ്മിഷൻ എടുത്തപ്പോഴത്തേക്ക് ഒരു ലക്ഷം രൂപയാണ് അവരുടെ ഫീസിൽ മൊത്തത്തിൽ കുറഞ്ഞത്. ഇത് ഒരു ഉദാഹരണം മാത്രം. അതുപോലെ നമ്മുടെ എല്ലാ കാര്യത്തിലും നമ്മൾ കൂട്ടായ്മയോടുകൂടി നമ്മൾ നിന്നാൽ നമുക്ക് സമൂഹത്തിൽ നേടിയെടുക്കാൻ പറ്റും. അതുകൊണ്ട് നിങ്ങൾ നമ്മുടെ പ്രതിസന്ധികളോ വലിയ വലിയ തടസ്സങ്ങളെ ഓർത്തോ അല്ലെ ചെറിയ ചെറിയ കടത്തെ ഓർത്തൊന്നുമല്ല, നമ്മൾ സജീവമായി നിൽക്കുന്നു. നമ്മൾ ഇത്രയേ ഉള്ളെങ്കിൽ ഇത് മതി, ഇതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ നമ്മൾ ചെയ്യുന്ന ഈ ഓരോ പ്രവർത്തനങ്ങൾ മറ്റുള്ളവർ കണ്ട് നമ്മുടെ കൂടെ വരും.
ഫൊറോനയിലെ വിവിധ പള്ളികളിൽ നിന്നായി തിരഞ്ഞെടുക്കപ്പെട്ട അറുപതോളം പേർ വാർഷിക പൊതുയോഗത്തിൽ പങ്കെടുത്തു.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.